ഇത് ഭയങ്കര സംഭവമല്ലേ ഇത്? ഇവിടെ വളരെ കൂളായിട്ട് നിന്ന കക്ഷി കേട്ടോ.
ஹரீம் அந்தக அதரீம் சகலரீம் ஷௌ ஐங் க்ளீம் ரீம் ஸ்ரீம் ரம் லம் சம் ரங் ரங் நிங் ரம் ஓம் பட்.
കറങ്ങി ആ കളി കളിയട കൊച്ചിരാമ, കളി കളിയട കൊച്ചിരാമ.
வளையல் போடு.
വള
மணி போடு.
மணி போடணுமா உனக்கு?
എന്തൊക്കെ പരിപാടി ഇവിടെ നടക്കുന്നത് പോലും. അയ്യോ, അടുത്ത് ഒഴുങ്ങി കേട്ടോ. ഓ, നാക്ക് പൊള്ളി. അപ്പൊ ചെന്നൈ പട്ടണത്തിന് അടുക്കുള്ള ഏതോ ഒരു വലിയ സിറ്റിയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, തലങ്ങും വിലങ്ങും എല്ലാം വണ്ടികൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. കാരണം ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം പൊളിയുമെന്ന് പ്രവചിച്ച ഒരു വലിയ മാന്ത്രികൻ. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരുപാട് ഗുണ്ടകളെ, ഒരുപാട് ഒരുപാട് തട്ടിപ്പ് വീരന്മാരെയും കള്ളന്മാരെയൊക്കെ നേരായ മാർഗത്തിലൂടെ ഒക്കെ നടത്തി എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു വലിയ സിദ്ധനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും അപകടം നടക്കും, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ഇവിടെ വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിക്കും, ഇവിടെ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പ്രവചിച്ച് പറയുന്ന ഒരു വലിയ പ്രവാചകനുണ്ട്. അങ്ങനെ പോലീസായാലും നാട്ടുകാരായാലും സ്വാമി ഇവിടെ എന്തെങ്കിലും നടക്കുവോ, അത് ഇന്ന് വല്ല അപകടം വല്ലതും നടക്കുമോ എന്നറിയാൻ വേണ്ടി ഈ സ്വാമി അടുത്ത് വരും. അങ്ങനെയുള്ളൊരു മാന്ത്രികനാണ് ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇതാണ് മഹാമാന്ത്രികനായ സ്വാമി.
நமஸ்காரம்.
നമസ്കാരം, വാങ്ക.
வாங்க வாங்க வாங்க.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സ്വാമി. ഇവിടുത്തെ ഇത്രയും ക്രൗഡും ഇത്രയും വണ്ടിയൊക്കെ ഉള്ളൊരു സ്ഥലത്ത് സാധാരണയായിട്ട് ഇങ്ങനെ ക്ഷേത്രം അപൂർവമാണ് സ്വാമി. സാധാരണ ടെമ്പിളൊക്കെ ഒരു ശാന്തമായ സ്ഥലത്തായിരിക്കും ഇരിക്കുന്നത്. ഇത്രയും ക്രൗഡ് വണ്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് ഇപ്പടി ക്ഷേത്രം വലിയ അത്ഭുതം തന്നെ.
ஆமா,
അത് മാത്രമല്ല, ഈ സ്വാമി കൊറോണ വരുമെന്ന് പ്രവചിച്ചു, മദ്രാസിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്ന് പ്രവചിച്ചു. നിജം തന്നെ ഉണ്ടായെന്ന്.
உண்டு உண்டு
കൊറോണ വരുമെന്ന് പ്രവചിച്ചായിരുന്നോ സ്റ്റാർട്ടിങ്ങില്?
உண்டு. 6 மாசத்துக்கு முன்னே சொல்லிட்டேன்.
ചൊല്ലിയിട്ട് അത് നിജം സംഭവിച്ചു.
மூஞ்சிடுத்து
ആരോട് പറഞ്ഞു സ്വാമി?
பரபிரம்மம்
അത് ആരോട് വാർത്തയായിരുന്നോ? കൊറോണ വരുമെന്ന് പ്രവചിച്ചപ്പോ വാർത്തയായിരുന്നോ? ന്യൂസ് ആയിരുന്നോ?
எல்லாருக்கும் தெரியும்.
തെരിയും
வந்து காலில் வந்து கும்பிட்டாங்க.
കുമ്പിട്ടങ്ക്. ഈ ചെന്നൈയിൽ വെള്ളപ്പൊക്കം വരുമെന്ന് പറഞ്ഞായിരുന്നോ?
நான் சொன்னேன், வசந்தம் டிவியில சொன்னேன்.
சொന്നായിരുന്നു. പക്ഷെ ആരും അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല അല്ലേ?
எல்லாம் புரிஞ்சுக்கிட்டாங்க.
പ്രതീക്ഷിച്ചില്ല. പിന്നെ വേറെ എന്തൊക്കെ പ്രവചിച്ച്?
சென்னையில 3250 கிலோமீட்டர் சுனாமி காசிமேட்டு கடல்ல இருந்து பொங்கும்.
പൊങ്ങെന്ന് പറഞ്ഞു. ഓ, അപ്പടിയാ?
ஆமா, டைம் கிடையாது, நேரம் காலம் தெரியாது, திடீர்னு வரும்.
അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ പ്രവചിച്ച ഒരു അമാനുഷിക മാന്ത്രികനാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. മാത്രമല്ല, ഈ നാട്ടുകാർക്കും പോലീസിനും ഡോക്ടർക്കും ഒക്കെ സംശയമുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, സംഭവിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്ന് കൂപ്പിടും. അങ്ങനെ വലിയ വലിയ കഴിവുണ്ടെന്നൊക്കെയാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ മാന്ത്രിക സെറ്റപ്പാണ് ഇദ്ദേഹം കാണുന്നില്ലേ, അവിടെയാണ് പുള്ളി ആസനസ്ഥനായിരിക്കുന്നത്. അത് വേറെ സംഭവമുണ്ട്, സ്വാമി സമാധിയാവും അല്ലേ?
ஆமா
സ്വാഭാവികമായിട്ടുള്ള മരണമല്ല, സ്വാമി ജീവനോടെ സമാധിയാവുമെന്ന് പറഞ്ഞേക്കുന്നത്.
ஆமா ஆமா.
നിജം തന്നെ. എന്നാലും ഭയങ്കര ശബ്ദമാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ക്രൗഡ്. അത് കണ്ടില്ലേ, ഈ റോഡ് സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ നിറച്ച ആൾക്കാരൊക്കെ പൊക്കോണ്ടിരിക്കുവാണ്. ഒരുപാട് നല്ല ക്രൗഡ് ആയതുകൊണ്ട് നമുക്ക് ഈ സാധനത്തെ, ഈ സ്വാമിയും വിളിച്ചുകൊണ്ട് നമുക്ക് അകത്തേക്ക് പോകാം. അപ്പൊ അങ്ങനെ മന്ത്രധ്വനികളെല്ലാം നമുക്ക് കേൾക്കാൻ പറ്റുമല്ലോ. ഇതെന്തിനുണ്ടെന്ന് അറിയാമോ?
അപ്പൊ ഈ ബാധയെ ഒഴിപ്പിക്കുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പാണ്. അദ്ദേഹത്തിന്റെ ശരീരമൊക്കെ ശുദ്ധി വരുത്തുകയാണ്. എല്ലാത്തിനും ശുദ്ധിയാണല്ലോ. നമ്മളൊക്കെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ കാലും കഴുകിയിട്ട് അകത്ത് കയറുമല്ലോ. അതിനു മുമ്പുള്ള ഈ മന്ത്രവിദ്യകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ശ്ലോകമാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി അദ്ദേഹം പുലിയായിട്ട് മാറുകയാണ്. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും പ്രയോഗിച്ച് പറയാൻ പറ്റുമോ? കൊറോണ പോലെ ഇനി എന്തെങ്കിലും മഹാവ്യാധി ഇറക്കുവോ?
வியாதிகள் வரும்.
വരുവോ? എന്ത് വ്യാധി വരും ഇനി ഭൂമിയിൽ? Corona return.
கொரோனாக்கு அடுத்தது இன்னும் அகோரமான ஒரு வியாதிகள் வரும். ஜனங்கள்லாம் மடிவாங்க.
ആ, ഈ കൊറോണ ഇനി പ്രശ്നം രൂക്ഷമാക്കുവോ? പ്രശ്നം കൊറോണ ഇനി വീണ്ടും റിട്ടേൺ വരുവോ?
ஆமா, வரும் வரும்.
വരുവോ? എത്ര നാൾക്കുള്ളിൽ ഇനി കൊറോണ വരും സ്വാമി?
எப்படியும் இன்னும் 3 மாசத்துக்குள்ள வந்துடும்.
3 മാസത്തിനുള്ളിൽ കൊറോണ വീണ്ടും വരുമെന്ന് പറയുന്നത്. പഴയ കൊറോണ വരും, വരും.
ஆமா, அதோட இன்னும் பேர் மாத்தியே வரும்.
കേരളത്തിന്റെ കാര്യമൊക്കെ അറിയാൻ പറ്റുമോ? കേരളത്തിന്റെ പൊളിറ്റിക്സ് ഒക്കെ അറിയാൻ പറ്റുമോ?
ஆமா, கேரளாவுல வந்து பெண்கள் வந்து ஆட்சி ஆள்வாங்க.
പെൺകള്
ஆட்சி ஆள்வாங்க. பெண்ணுங்களும் ഭരിക്കും.
കേരളത്തിൽ പെണ്ണുങ്ങൾ ഭരിക്കുവോ?
ஆமா
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. കേരളം പെണ്ണുങ്ങൾ ഭരിക്കുമെന്ന്, മുഖ്യമന്ത്രിയാവും.
ஆமா, ஆட்சி ஆள்வாங்க.
ആഹാ, ആ, അപ്പൊ
இந்திரா காந்தி மாதிரி பெண்கள் ஆட்சி ஆள்வாங்க.
കേരളത്തിൽ വരും.
ஆமா
അപ്പൊ കേരളത്തിൽ കുറെ വർഷമായിട്ട് പുരുഷൻ ഭരിക്കുക, പുരുഷന്മാര്.
ஆமா, மாறிடும்.
അത് മാറും, പെണ്ണുങ്ങൾ വരും.
பெண்கள்கள் வரும்.
ഓക്കെ.
பணம், பொருள், லட்சுமி கடாட்சம், நகரமே சுபிட்சமாயிடும்.
ആ ഹാ ഹാ
கேரளா பெரிய ராஜநாகம் உண்டு.
ഇതിന്റെ എവിടെ എന്റെ
ஆமா, இப்ப வராது. இந்த கம்பெனி உள்ள இருக்கு.
അപ്പൊ ഇതിനകത്തൊരു വലിയ പാമ്പുണ്ടെന്നാ പറയുന്നത്. മണി ഇരിക്കുവോ?
ஆமா, இறங்கி வரும்.
ഇറങ്ങി വരുവോ?
பின்னாடி பெரிய மரம் இருக்கு.
ആ
அந்த மரத்தை கூட நீங்க போட்டோ எடுங்க.
ആ, സ്വാമി പാത്തിട്ടുണ്ടോ? കണ്ണാലി പാത്തിട്ടുണ്ടോ?
நான் பார்த்திருக்கேன்.
ആ ആ, ഇതിനകത്ത് വലിയ പാമ്പുണ്ടെന്നാ പറയുന്നത്.
இத பாருங்க, கழுத்துலயே.
ഓ, നാഗം തന്നെ. ഈ നാഗം തന്നെ.
ஆமா,
അപ്പടിയാ?
இந்த பாம்பு தோலையை நான் சாப்பிட்டிருக்கேன்.
ആ, തൊലിയാ? പാമ്പിന്റെ തൊലിയാ സാപ്പിട്ടുണ്ടോ?
ஆமா ஆமா,
പാമ്പിന്റെ തൊലി സാപ്പിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ഗുണം? എന്താ?
நாகசுரூபம்.
ഓ, നാഗസ്വരൂപമാണ്. അപ്പൊ നാഗത്തിന്റെ സ്വരൂപമാണ് അല്ലേ?
ஆமா,
ആ, ബാധ ഒഴിക്കാൻ വേണ്ടി ഒരു അമ്മച്ചി വന്നിട്ടുണ്ട്. അമ്മച്ചി, അമ്മ, ഉടുമ്പുക്കുള്ള അമ്മയ്ക്ക് എന്നാ വിഷയം?
எனக்கு வந்து அம்மா
അമ്മയ്ക്ക് എന്താ ഉടുമ്പുക്കുള്ള എന്താ വിഷയം?
என்ன பேர் பேச
இது பில்லி சூனியம்.
ആ, വെള്ളിസോനി.
பெரிய பேரு அங்காள பர்மன்சி.
ഓക്കെ. ആ ഹാ ഹാ ഹാ. ഓ, ആ, അപ്പടിയാ.
ஆ.
ഇത് കുറെ കറുത്ത സാധനം കേട്ടോ. ഇത് ആ, അപ്പടി, ഇത് കറുത്ത സാധനമാണ്.
வா வெளியே, வா வெளியே.
ആ, വെളിയേ, ആ വെളി, ആ, അയ്യോ, ആ, ഇത് കൊള്ളാം കേട്ടോ. മൈക്ക് കുഴപ്പമില്ല,
மாமா யார் நீ?
ആ, ഇത് കുഴപ്പമില്ല. ഗം
எல்லா பில்லி சூனி ஏவல் காத்து கருவு பூத பிரேத பிசாசு கட்ட
ഓ,
அத்தனையா நிவர்த்தி ஆகி ஓம் ஹாம் ரீம் சோம் ஸ்ரீம் ரீம் கிரீம் ஹைம் சம் ரீம் ஸ்ரீம் ககே இய ஹரீம் அசக அலரீம் சகலரீம் ஷௌ ஐங் க்ளீம் ரீம் ஸ்ரீம் ரம் லம் சம் ரங் ரங் நிங் தம் ஓம் பட்
അപ്പൊ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്.
ஓம் பட்
അപ്പൊ അങ്ങനെ ആ, ഇത് ഭയങ്കര സംഭവമല്ലേ ഇത്. ഇവിടെ വളരെ കൂളായിട്ട് നിന്ന രക്ഷ കേട്ടോ.
ஓம்
ഓ അമ്മച്ചി, കിടില സാധനം കേട്ടോ.
അപ്പൊ
ஓஹா.
ഇതെന്നാ ആവി ഇരിക്കാ ഉടുമ്പുക്കുള്ളേ?
ஆமா, அம்மா.
അമ്പാല. അപ്പൊ ദേണ്ട സ്വാമി ആ, അപ്പൊ സ്വാമി ദേണ്ട പുറത്തിറക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്.
எல்லாம் சேர்ந்து.
അതല്ല സ്വാമിയുടെ കളിക്കുന്ന മോളെ, ആള് തെറ്റിപ്പോയി പോലെ നിനക്ക്. വന്നപ്പോ വളരെ പാവമായിട്ട് വിചാരിച്ചു. സ്വാമി ഇനി പുറത്തിറക്കുന്ന കാഴ്ചയാണ്.
எத்தனை வயசுலேருந்தே நாங்க இருக்கிறோம்.
ആള് സ്വാമി സൈലന്റ് ആയിരുന്നു അല്ലേ? തുടക്കത്തിൽ സ്റ്റാർട്ടിങ് സൈലന്റ് ആയിരുന്നു, പിന്നെയാണ് വയലന്റ് ആയത്.
அகோரம்.
ഏ?
அகோரம்.
ആഹാരം. Okay okay. ഇനി ഉടുമ്പുകൾ ഇനി ആവി ഇരിക്കോ? പ്രശ്നം ഇരിക്കോ? ഓ, പ്രശ്നമുണ്ട്. ഉണ്ട്.
வை, பொட்டு வை.
அம்மா, போட்டா வை.
மத்தல குச்சின்னு போ.
மஞ்சள் சந்தனம்.
ആ.
ம்.
അമ്മയുടെ വേഗ അല്ല, അടിപൊളി സാധനം കിടക്കുന്ന കേട്ടോ.
கோயிலு சாமி.
നമ്മുടെ സ്വാമിയെടുത്ത് വന്നപ്പോ തന്നെ കളി മാറി കണ്ടോ? ഈ രൂപത്തെ കണ്ടപ്പോ തന്നെ ഇളവി ഇങ്ങനെ ഭയങ്കര രൂപമായി പോയി. വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുമായിരുന്നു. അതാണ്ട് മഞ്ഞളൊക്കെ തേച്ച് ആളെ റെഡിയാക്കാൻ പോവാണ്.
ம்.
അപ്പൊ ഇനി കളിയൊന്നും വേണ്ട. മഞ്ഞൾ തേച്ച എന്ത് പ്രശ്നം?
பொட்டு.
മഞ്ഞൾ പൂശ എന്തെടുക്കും?
விடுமா விடுமா.
மஞ்சள் குங்குமம் வச்சா அவ பிரசன்னமாயிடுவான்.
ആ. ഓ, അപ്പടിയാ. അപ്പൊ ആള് നല്ല കുട്ടപ്പി സ്വാമിയാക്കി മാറ്റുവാൻ തോന്നുന്നു കേട്ടോ. ചന്ദനെല്ലാം പോടി ആളെ റെഡിയാക്കിയിട്ടുണ്ട്.
ஆமா.
അമ്മാവേ, അല്ല പോയിട്ടില്ല കേട്ടോ. ആ, പോയിട്ടില്ല കേട്ടോ. കറങ്ങി വീടല്ലേ, കറങ്ങി. ആ, അങ്ങ കളി കളിയട കൊച്ചിരാമ, കളി കളിയട കൊച്ചിരാമ. അതാണ് വള, വള.
வளையல் போடு. மணி போடு.
மணி போடணுமா உனக்கு? ஆர்டர் கொடுத்துக்கிறேன்.
ஆமா.
ഇത് നല്ല ഒന്നാമത്തെ വട്ടമാണല്ലോ ഇത്. എന്തോ ചെയ്യൂന്ന് പറഞ്ഞല്ലേ. വന്നപ്പോ ഞാൻ വിചാരിച്ചു പാവപ്പെട്ടൊരു അമ്മയാണ്. അത് തുള്ളി കളിച്ച് ഒരുപാട് പ്രശ്നമാണല്ലോ.
பொறுமையா பொறுமையா.
ഇത് ഉടുമ്പുകൾ എന്താ ആവി യാറേ?
யாரு?
ഇത് കോമഡി ആണല്ലോ.
பெரிய பழையடா, பெரிய பேசம்.
யாரும் பேசணும்மா. ம்.
பெரிய வேலைடா. ஒரே நல்லா செய்வேடா, நான் செய்வேடா. வேப்பலைங்க, வேப்பலை.
ഉം.
வேப்பிலை.
വേപ്പിലയാ?
ஆ, வேப்பலை.
ഓ.
கோய் கோய்.
കോഴി കോഴി.
ஆ.
കോഴി കോഴി വേറെ തന്നെയാ.
ஆ.
கோழி.
കോഴിയാ? കോഴി വേണമെന്നാ?
ஆ.
എന്റെ ദൈവമേ, കോഴി വേണമെന്ന്.
அம்மா இட்டு முடியா?
ஆமா.
വേണ്ടേ?
அம்மா இது மாவ முடியாதடா.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട. ഭയങ്കര വേപ്പിലയാണ് തിന്നുന്നത്. വേപ്പില എന്റെ പൊന്നോ, ചവച്ചരച്ച് ഒരു പരുവാക്കി.
வாமா.
വേപ്പില കയ്പൊന്നും ഇല്ലേ? ആ പ്രശ്നമില്ലേ?
மஞ்சள் தண்ணி, மஞ்சள் தண்ணி.
மஞ்சள் தண்ணி.
അടിക്കാൻ പോണോ?
தண்ணி இல்ல.
தண்ணியா கொடுமா, மஞ்சள் தண்ணி.
ஏமா வாசிக்குமா போயம்மா டக்குன்னு. இந்தா, இந்தா, இதை குடிச்சு அந்த மஞ்சள் இங்க இருக்குதாக்கா.
ஸ்ரீம் ஹ்ரீம் க்ளீம் ஹைம் ஷம் ஹ்ரீம் ஸ்ரீம் கஹே யரீம் அசகலரீம் சகலரீம் ஷௌ ஐம் க்ளீம் ஹ்ரீம் ஸ்ரீம். அப்படியே உட்கார்ந்துருவா, அப்படியே சாந்தி ஆகும்.
ഓ, ഇത് കനത്ത സാധനമാണല്ലോ ഇത്. ഉള്ള വേപ്പിന്റെ ഇല മൊത്തവും കടിച്ചു പറിച്ച് തിന്നു കേട്ടല്ലേ. ആട് തിന്നുന്നുള്ള കഴിക്കുന്നത്.
இந்தா, ஒரு நிமிஷம் பார்த்தா.
ആൾക്കാരെല്ലാം ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇവരൊക്കെ ഒന്ന് സ്ഥിരമായിട്ട് കാണുന്ന കാഴ്ച, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ஆமா.
നമുക്കിത് പുതിയ കാഴ്ചയാ. കണ്ടോ, ആ മഞ്ഞ വെള്ളം മൊത്തം കോരി കുടിക്കുക കേട്ടോ.
இப்பிறவிலே நான் என்ன தவம் செய்தேன்?
ഇത് ആശാന്റെ കയ്യിൽ നിൽക്കും തോന്നില്ല കേട്ടോ.
என் நெஞ்சில்
ഇത് എന്തോ വലിയ സാധനം ഇത്. ആശാൻ ഇവിടെ പരാജയപ്പെടുമോ ആശാൻ ജയിക്കുമോ എന്നൊന്നും അറിയത്തില്ല.
குடிகொண்டு இருப்பாயே மாகாளியே, உச்சயினி காளியே, பத்ரகாளியே, வேதாள காளியே, கங்காளியே, கிடுங்காளியே, சர்வபூத பிரேத பிசாசுகளையும் கெட்ட துஷ்ட கிரகானாம் பரமசத்ரு நாசய நாசய ஓம் பட் நம ஸ்வாகா.
നല്ല പാട്ടൊക്കെ പാടി അവരെ കീഴ്പ്പെടുത്തുള്ള പണിയൊക്കെ നോക്കുക. ഓ, ആ ഒറ്റ നാരങ്ങ ഫുള്ളൊക്കെ തിന്നു കേട്ടോ. ഓ, ഒരു ചുമട് നാരങ്ങ പച്ചക്ക് തിന്നു. എന്താ പൊന്നു. ഓ, അമ്മ എനിക്കെന്നെ പുളിക്കുന്നു കേട്ടോ. എന്റെ പല്ലിനെ പുളിക്കുന്നു.
போடா மணி.
கற்பூரம் வேணுமா?
சர்வ சத்ருகள் செய்தேன்
கற்பூரம்.
കർപ്പൂരോ?
இப்பிறவிலே செய்த பாவங்களோ எப்பிறவிலே
ഏ
கற்பூரம் இந்தா.
நான் செய்த புண்ணியமோ மாயை
അമ്മ കർപ്പൂരം നാക്കി വെക്കാനോ? അപ്പൊ ഇനി ആ കർപ്പൂരം നാക്കി വെക്കാൻ പോകണോ?
தாயே ஓம் சக்தி.
ആ സ്വാമിയോ? ഓ, ഇത് ഭയങ്കര സംഭവമാണല്ലോ. സ്വാമി നാണ്ട് നാക്കിൽ കർപ്പൂരം വെക്കാൻ പോവുകയാണ്. ഓ,
டிக்கெட்.
தாயே ஓம்
ഇത് ഭയങ്കര കാഴ്ചയാണല്ലോ.
அலம்மா தாயே. இப்ப நாக்கு துடிக்குது பாரு.
ചെറു ചെറു
ஓம் ஓம் சக்தி ஓம் ஓம் சக்தி ஓம் சக்தி.
ആ ഇതാണ് ഭീകര കാഴ്ച. നാക്കില് ഇത്രയും വലിയ തീ കിടന്ന ആള് കത്തുകയാണ്.
ஓம் சக்தி ஓம் சக்தி ஓம் சக்தி ஓம்.
മൊത്തം കത്തു, കണ്ണൊക്കെ തള്ളി കേട്ടോ. ഓ, വിഴുങ്ങി. ഭയങ്കര ഭീകരമായി പോയല്ലോ. കണ്ണൊക്കെ തെള്ളി വേറെ രൂപമായിട്ട് മാറി. ഇത് ഭീകരമായി പോയി എന്തായാലും.
ஐயோ.
இந்தா இந்தா, சின்னது பெருசா கொடுத்துறேன் பாரு. என்ன பண்ணணும்? என்ன பண்ணணும்?
சரி சரி.
അപ്പൊ ഇനി അത് എന്തോ കാണിക്കാൻ പോവുക? ആ കർപ്പൂരം എടുത്ത് വായി വെച്ചിന് വാ മൊത്തം പുള്ളികൾ പരിപാടിയാന്ന് തോന്നുന്നു. ആഹാ, എന്തൊക്കെ പരിപാടി ഇവിടെ നടക്കുന്നത് പോലും. അയ്യോ, അടുത്ത് ഒഴുങ്ങി കേട്ടോ.
ഓ നാക്ക് പൊള്ളി.
ஏ.
കത്തിക്ക കത്തിക്ക, വീണ്ടും കത്തിച്ചു കൊടുക്കുക. അമ്മ ഒന്നുകൊണ്ടും കീഴടങ്ങുന്ന ലക്ഷണമില്ല. അടുത്ത് വീണ്ടും കത്തിക്കുവാണ്, വായിലെടുത്ത് വെക്കാൻ പോവാണ്.
ஈரமாயிடும்.
புடி இப்படி புடி.
ആശാനെ തോപ്പിക്കുകയുള്ള എല്ലാ പരിപാടികളോട്ട് പ്രേതവും ദൈവവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്.
அப்படியே புடி வரேன்.
പിശാചും ദൈവവും തമ്മിൽ. ആശാൻ കത്തിച്ചപ്പോ പിശാചിനും കത്തിക്കണം അല്ലേ?
ஆமா ஆமா ஆமா
അതാണ് ഇതിനു വേണ്ടിയല്ലേ? ആ അതെ, ദൈവം കത്തിച്ചപ്പോ പിശാചിനും കത്തിക്കണം.
ஆமா.
അത് അടുത്ത് വീണ്ടും
ஏத்துப்பா, அது வாயில ஏத்து.
உள்ள போயிடுச்சு.
ஒண்ணு இல்லை, அது இருக்குது பாரு, ஏத்து.
അയ്യോ, അടുത്ത് കത്തിക്കുന്നു, പാ പൊട്ടി തെറിക്കുമെന്തോ. അയ്യോ അമ്മാ
தெரியல, ஈரமாயி.
ஏன் பரவாயில்ல, இதுல ஒரு துண்டு கற்பூரம் அதுக்கு பாரு.
വാ കത്തി.
இல்ல இல்ல இல்ல, அது ஒளி தெரிஞ்சுட்டு இருக்கோம் நம்மளுக்கு.
ஏத்து.
சுத்துது.
அப்படியே சாந்தி சாந்தி.
അപ്പൊ അങ്ങനെ പ്രേതത്തെ ശരീരത്തിൽ ഇറക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അടങ്ങുന്നില്ല കേട്ടോ. സ്വാമി ഇത്രയൊക്കെ പറഞ്ഞിട്ട് അടങ്ങുന്ന ലക്ഷണം കാണുന്നില്ല. നിന്നോട്ടെ കത്തിക്കാനാ പറഞ്ഞത്. വാ പൊട്ടിത്തെറിക്ക് ചിലപ്പം മാറി നിൽക്കുക, തലയൊക്കെ ഇപ്പം രണ്ടാ. അയ്യോ അപ്പോ ഭയങ്കരം
அப்படியே சாந்தி ஆகும்.
அப்படியே உட்காருமா, அப்படியே உட்காரு உட்காரு,
அப்படியே சாந்தி ஆகும்.
அப்படியே உட்காரு, அப்படியே உட்காரு.
அப்படியே சாந்தி ஆகும்.
ശാന്തനാവെന്ന് പറയുന്നത്.
வழக்கம் அம்மா, இடி வழக்கம் வாங்கும் அம்மா, சோக்கம் வழக்கம் அம்மா, கொடி வழக்கம் வாங்கும் அம்மா. சாந்தி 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 சாந்தி. ஓம் சாந்தி ஓம் சாந்தி ஓம் சாந்தி.
അടങ്ങി കേട്ടോ, ഏകദേശം അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
அப்படியே கீழே விழுந்து.
തീർന്നു തോന്നുന്നു. അത് എപ്പോഴാണ് പരവശമൊക്കെ തീർന്നു. ആ ഇതാ കിടക്കുന്നു.
இப்ப உங்களுக்கு பட்டக்ஸ்ல பின்னாடி ஒரு மச்சம் இருக்குது.
ബട്ടക്സിനില്ലേ അച്ഛൻ എന്ന് പറഞ്ഞ
மச்சம் மச்சம்
ഇത് ബട്ടക്സാ.
புள்ளி. ஆமா
കറക്റ്റ് കറക്റ്റ്. എന്റെ ബട്ടക്സിന്റെ പുറകെ കറുത്ത ഉള്ളി കറക്റ്റ്, അതും കറക്റ്റ് തന്നെ. ഇതെങ്ങനെ തിരിയും എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പോലും കാണാത്ത കാര്യം വരെയാണ് നമ്മുടെ സ്വാമി കാണുന്നത്.
இருக்கு.
ഇருக்கு ഇருக்கு നിജം നിജം.
ஆமா
എന്റെ ഉടുമ്പുക്കുള്ള ആത്മാവ് ഇருக்கு.
ஆமா ஆமா.
എന്ത് ആത്മാവ്?
அது வந்து ஒரு தீய சக்தி.
ഒരു എന്റെ ശരീരത്തിലുള്ള തീയ ശക്തി ഇരിക്കുന്നതാണ്. എവിടുന്ന് കിട്ടിയതാണ്? എന്റെ ഉടുമ്പിൽ എങ്ങനെ?
அது அது எதிரிகள் பண்ணது, பொறாமக்காரர்கள்,
ഓ ഓ എന്റെ എതിരാളികള് അവര് കൊണ്ട് കയറ്റിയതാ, ശത്രു കയറ്റിയതാ.
எதிராளிகள், சத்ரு சத்ரு.
അതിന് എന്താ സൊല്യൂഷൻ? പളനി പോണം.
பழனி போயிட்டு போகர் சமாதி ஆண்ட போனா அது உங்க உடம்ப விட்டு இறங்கிடும்,
ഇറങ്ങിപ്പോ. അതോടുകൂടി എല്ലാ പ്രശ്നം മുടിയും.
எல்லாம் முடிஞ்சிடும்.
ഓക്കെ.
நீங்க போன ஜென்மத்துல வந்து வைர வியாபாரி.
വൈരവ്യാപാരിയാ.
போன ஜென்மத்தை
അപ്പൊ ഞാൻ പോയ ജന്മത്തിൽ ഒരു വൈരവ്യാപാരിയായിരുന്നു. അപ്പൊ ഞാൻ അവിടെ അധികം താമസിയാതെ പ്ലെയിനിൽ കയറി വേറെ ജോലിക്ക് പോകുന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ ഇവിടെ നടപ്പുണ്ട്. സ്വാമി ഇവിടെ തന്നെ ആക്കിയിട്ട് ഈ ചെന്നൈ പട്ടണത്തിൽ സ്വാമിയെ തനിച്ചാക്കിയിട്ട് ഞാൻ പോവുകയാണ്. അദ്ദേഹം ധ്യാന പരിപാടിയിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുവാണ്, ധ്യാനത്തിലേക്ക് മുഴുകിയിരിക്കുവാണ്. ഇനി അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടത്തില്ല. ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ ധ്യാനത്തിലിരിക്കും. ഇനി ചുറ്റുപാട് നടക്കുന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ സ്വാമിയെ ഇവിടെ തന്നെ ആക്കിയിട്ട് യാത്രയാവുകയാണ്. ഓക്കെ സ്വാമി.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ പ്രവചന സ്വാമി? ഓ, ഭയങ്കര പ്രവചനം നടത്തിയേക്കുന്നത്. ഭൂകമ്പം വരുന്നു, സുനാമി വരുന്നു, ചെന്നൈ പട്ടണം മുങ്ങുമെന്ന് ഞാൻ പ്രവചിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗംഭീര സംഭവമല്ലേ പുള്ളി തട്ടിവിട്ടേക്കുന്നത്. ഇത് ആർക്കും പറയാവുന്ന കാര്യമാണ്. എനിക്കും പറയാം, നിങ്ങൾക്കും പറയാം, നമ്മുടെ ക്യാമറ ചെയ്യുന്ന കൊച്ചു പയ്യന് വരെ പറയാൻ പറ്റുന്ന കാര്യമാണ്. ഇതിനൊന്നും വലിയ അതിശയമേ ഇല്ല. പിന്നെ എന്നെ ഞെട്ടിപ്പിച്ച സംഭവമുണ്ട്. എൻ്റെ പിന്നാമ്പുറത്തൊരു വലിയ കറുത്ത മറുകുണ്ടെന്ന്. ഇത്രയും വയസ്സായിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങൊരു മറുക് കണ്ടിട്ടേ ഇല്ല. ആകെപ്പാടെ ടെൻഷനായിട്ടോ, ഇനിയിപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആ ഒരു ഞെട്ടലിലാണ് ഞാൻ. എന്തായാലും ഞാൻ കണ്ടുപിടിക്കും. എന്നിട്ട് സ്വാമിയുടെ കാലേ പോയി സാഷ്ടാംഗം പ്രണമിക്കും. വലിയൊരു ടെൻഷനാണ് സ്വാമി തന്നിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള പ്രവചനങ്ങളോട് സ്വാമി പോകട്ടെ. പിന്നെ നമ്മുടെ ആ അമ്മച്ചിയുടെ കാര്യം, അമ്മച്ചിയും സ്വാമിയും കൂടെ തകർത്തങ്ങ് അഭിനയിച്ചു. സ്വാമി ഒരു കർപ്പൂരം വെക്കുമ്പോൾ അമ്മച്ചി രണ്ടെണ്ണം വെക്കും, അമ്മച്ചി നാരങ്ങ തിന്നുമ്പോൾ സ്വാമി മന്ത്രം കൊണ്ട് എറിയും. അങ്ങനെ ഭയങ്കര അഭിനയമാണ് അവിടെ നടന്നിരിക്കുന്നത്. സ്വാമി അഭിനയിച്ചു, നമ്മുടെ അമ്മച്ചി അഭിനയിച്ചു. ഇതിലാരാണ് ബെസ്റ്റ് നടൻ നടി എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് രസകരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ തട്ടിപ്പുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വീഴാതെ സ്വന്തം ജീവിതവും സമ്പത്തും ഒക്കെ സൂക്ഷിച്ചോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വിരാമമിടുന്നു. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.